Hello, welcome back to our channel. അപ്പം നമ്മളിന്ന് തയ്യാറാക്കാൻ പോകുന്നത് നോമ്പൊക്കെ തുടങ്ങിയില്ലേ? അപ്പം നോമ്പ് തുറന്നു കഴിഞ്ഞാൽ നമുക്ക് എനർജി ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു എനർജി ഡ്രിങ്കാണ് കേട്ടോ നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത്. നമ്മൾ ഈ എനർജി ഡ്രിങ്കിൽ യൂസ് ചെയ്യുന്ന എല്ലാ ഐറ്റംസും നമ്മളെ ശരീരത്തിന് റീഫ്രഷ് ചെയ്യുന്ന ഐറ്റംസാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഇത് ഉണ്ടാക്കുക എന്ന് നോക്കിയാലോ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഒരു പാത്രത്തിൽ ഒരു ടേബിൾ സ്പൂണ് kaskas എടുത്തിട്ട് സോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് മിൽക്ക് ബോയിൽ ചെയ്യാൻ വേണ്ടി വെക്കാം. അപ്പോൾ ഞാനിവിടെ ഹാഫ് ലിറ്റർ മിൽക്കാണ് എടുത്തേക്കുന്നത്. ഫുൾ ഫാറ്റ് മിൽക്കാണ്, വെള്ളമൊന്നും ഒഴിക്കാത്തതാണ് കേട്ടോ. ഇനി നമുക്കൊരു ബൗളിലോട്ട് ഒരു ടേബിൾ സ്പൂണ് കസ്റ്റേർഡ് പൗഡർ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമ്മളിവിടെ ബോയിൽ ചെയ്യാൻ വേണ്ടി വെച്ചേക്കുന്ന പാലിൽ നിന്ന് ഒരു ഹാഫ് ബൗൾ പാല് നമുക്ക് ഈ കസ്റ്റേർഡ് പൗഡറിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ട് കട്ട കെട്ടാതെ നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ കട്ടയൊന്നുമില്ലാതെ നമ്മളെ കസ്റ്റേർഡ് പൗഡർ നല്ല പോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കണം. അതിനുശേഷം നമുക്ക് വേറൊരു പാത്രത്തിൽ കുറച്ചധികം വെള്ളം ചൂടാക്കാൻ വേണ്ടി വെക്കാം. എന്നിട്ട് അതിലോട്ട് അഞ്ച് ടേബിൾ സ്പൂണ് ചൗവരിയാണ് ഞാൻ എടുത്തേക്കുന്നത്. അത് നമുക്ക് ഈ വെള്ളത്തിലോട്ട് ചേർത്തിട്ട് നല്ല പോലെ വേവിച്ചെടുക്കാം. നമ്മളിവിടെ ബോയിൽ ചെയ്യാൻ വെച്ച പാല് നന്നായി ബോയിലായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലോട്ട് അഞ്ച് ടേബിൾ സ്പൂണ് ഷുഗറാണ് ഞാനിപ്പോൾ ചേർത്ത് കൊടുത്തേക്കുന്നത്. എനിക്ക് ആ മധുരം കറക്റ്റ് ആയിരിക്കും കേട്ടോ. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കിയതിന് ശേഷം നമ്മളിവിടെ മിക്സ് ചെയ്ത് വെച്ചേക്കുന്ന കസ്റ്റർഡ് പൗഡർ ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. കുറച്ച് നേരം ഇതുപോലെ ഇളക്കി കൊടുക്കുകയാണെങ്കിൽ പാലൊന്ന് കുറുകി വരും കേട്ടോ, ഒരുപാട് കുറുകണ്ട. അപ്പോൾ ഞാനിപ്പോൾ കാണിച്ചേക്കുന്നത് ഹാഫ് ലിറ്ററിൻ്റെ അളവാണ്. അപ്പോൾ നിങ്ങൾ വൺ ലിറ്ററിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ ഐറ്റംസൊക്കെ ഡബിളാക്കിയിട്ട് എടുത്താൽ മതി കേട്ടോ. അപ്പോൾ മിൽക്ക് ഏകദേശം കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് വേറൊരു പാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇത് നോമ്പ് കാലത്ത് മാത്രമല്ല, നമ്മൾ ഈ ചൂട് സമയത്ത് നമ്മൾ ഈവനിങ് ഇങ്ങനെ ഒരു ഡ്രിങ്ക് കുടിക്കുകയാണെങ്കിൽ നമ്മളെ ബോഡി റീഫ്രഷ് ആകും കേട്ടോ. അപ്പോൾ നമ്മളിവിടെ വേവിക്കാൻ വെച്ചേക്കുന്ന ചവ്വരി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒരു സ്ട്രെയിനറിലോട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് തണുത്ത വെള്ളം ഉപയോഗിച്ച് ഈ ചവ്വരിനെ ഒന്ന് കഴുകിയെടുക്കണം. ഇല്ലെങ്കിൽ ഇതിൻ്റെ പശ അല്ലേ, ആ ഒട്ട് അത് മാറിക്കിട്ടൂല. അപ്പോൾ നമുക്ക് തണുത്ത വെള്ളം ഒഴിച്ചൊന്ന് കഴുകിയെടുക്കാം. അപ്പോൾ അതിൻ്റെ പശപശപ്പ് മാറിക്കിട്ടും.
നമ്മൾ ചൂട് പോവാനായിട്ട് വെച്ചേക്കുന്ന നമ്മളെ പാല് ചൂടെല്ലാം പോയി തണുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലോട്ട് ബാക്കിയുള്ള Ingredients ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മളിവിടെ ഒരു ടേബിൾ സ്പൂൺ sabja seed വെള്ളത്തിലിട്ട് സോക്ക് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അത് നന്നായി സോക്കായി വന്നിട്ടുണ്ട്. അതിൽ നിന്ന് രണ്ട് ടേബിൾ സ്പൂൺ sabja seed നമുക്ക് ഈ പാലിലോട്ട് ചേർത്ത് കൊടുക്കാം. അതുപോലെ നമ്മൾ വേവിച്ച് വെച്ചേക്കുന്ന ചൗവരിയും ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാനിവിടെ കാഷ്യൂനട്ടും ബദാമും ക്രഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇത് കുടിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇതിൽ ഐസ് ക്യൂബ്സ് ചേർത്ത് കൊടുക്കാം. അതുപോലെ ഫ്രിഡ്ജിൽ വെച്ചിട്ട് നമുക്കിത് യൂസ് ചെയ്യാം. പക്ഷെ നോമ്പ് തുറന്നു കഴിഞ്ഞ പാടെ നമ്മൾ ഒരുപാട് തണുപ്പുള്ള വെള്ളം കുടിക്കുന്നത് നമ്മുടെ ശരീരത്തിന് ദോഷം ചെയ്യും. അതുകൊണ്ട് ഞാനിതിൽ ഐസ് ക്യൂബ്സ് ഒന്നും ചേർക്കുന്നില്ല കേട്ടോ. നന്നായിട്ട് നമുക്ക് എല്ലാം ചേർത്തിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിലോട്ട് ഇതിൻ്റെ ടേസ്റ്റ് ഒരല്പം കൂടി കൂട്ടാൻ വേണ്ടിയിട്ട് ഞാനിതിൽ ഒരു അര ടീസ്പൂണ് വാനില എസൻസ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ വാനില എസൻസ് ഉണ്ടെങ്കിൽ അതും കൂടി ചേർത്ത് കൊടുത്താൽ കുറച്ചും കൂടെ ടേസ്റ്റ് കൂടും കേട്ടോ. നമ്മളെ എനർജി ഡ്രിങ്ക് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ മസ്റ്റായിട്ട് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നോമ്പ് തുറന്നു കഴിഞ്ഞാലുള്ള നമ്മളെ ശരീരത്തിൻ്റെ ക്ഷീണം മാറ്റാൻ ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ഒരു ഡ്രിങ്കാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. പിന്നെ നമ്മളെ വീഡിയോനെ കുറിച്ചിട്ടുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ മറക്കാതെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടെ നമ്മളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് പെട്ടെന്ന് വരാം. അതുവരേക്കും ബൈ ബൈ.